ട്വന്റി 20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ പതറുന്നു. 7 വിക്കറ്റ് നഷ്ടമായി. 96 റൺസ് എടുക്കും മുമ്പാണ് 7 വിക്കറ്റ് നഷ്ടമായത്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ചേരുന്നു. അനിൽ, തുടക്കത്തിലെ പതറുകയാണ്, തിരിച്ചുവരവിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ അനിൽ?
വലിയ ഒരു തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇപ്പോൾ ആദ്യം രോഹിത്തിനെയും കോഹ്ലിയെയും നഷ്ടമായെങ്കിലും ഋഷഭ് പന്തും അക്സർ പട്ടേലും ചേർന്ന ഒരു ചെറിയ കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിൽ പോലും ആ അക്സർ പുറത്തായതോടുകൂടി വീണ്ടും വലിയ തകർച്ചയിലേക്ക് ടീം ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 96 റൺസ് എടുക്കുന്നതിനിടെ 7 വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബാറ്റർമാരെല്ലാം തന്നെ പുറത്തായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോഹ്ലി 4, രോഹിത് ശർമ്മ 13 എന്നൊക്കെയാണ് ഓപ്പണർമാർക്ക് നേടാനായത്. 42 റൺസ് എടുത്ത ഋഷഭ് പന്താണ് കാര്യമായി ബാറ്റ് ചെയ്തത്. പക്ഷേ അദ്ദേഹവും പുറത്തായതോടുകൂടി ഇന്ത്യക്ക് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഇപ്പോൾ രവീന്ദ്ര ജഡേജയാണ് ഏറ്റവും ഒടുവിൽ പുറത്തായ ബാറ്റർ. അദ്ദേഹം ഗോൾഡൻ ഡക്കാണ്. ഹാർദിക് പാണ്ഡ്യ 5 പന്ത് നേരിട്ടെങ്കിലും ഇതുവരെ റൺസ് എടുക്കാനായില്ല. ഇനി ഒരേ ഒരു റെക്കഗ്നൈസ്ഡ് ബാറ്റർ ഹാർദിക് പാണ്ഡ്യ മാത്രമാണ്. ശിവം ദുബെ 3, സൂര്യകുമാർ യാദവ് 7, അക്സർ പട്ടേൽ 20, കോഹ്ലി 4, രോഹിത് ശർമ്മ 13 എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ പുറത്തായ ബാറ്റർമാർ. നസീം ഷാ 3 വിക്കറ്റും മുഹമ്മദ് ആമിർ 2 വിക്കറ്റും വീഴ്ത്തി. ഹാരിസ് റൌഫിനാണ് 1 വിക്കറ്റ്. എന്തായാലും ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യയിലാണ് ഇന്ത്യയുടെ ഇനിയുള്ള പ്രതീക്ഷ. അവസാന ഓവറുകളിൽ ഹാർദിക് പാണ്ഡ്യ കത്തിക്കയറിയാൽ മാത്രമാണ് ഇന്ത്യക്കൊരു പൊരുതാനുള്ള ഒരു സ്കോർ പോലും നേടാൻ സാധിക്കുകയുള്ളൂ. ഈ പിച്ചിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ അല്ല, കൂടുതൽ കുറച്ചുകൂടി ബാറ്റേഴ്സിന് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് കിട്ടുന്ന തരത്തിലുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ മുതലെടുക്കാൻ പാകിസ്ഥാൻ ബാറ്റർമാർക്ക് സാധിക്കുമെന്നാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് ഇനിയുള്ള ഓവറുകൾ നിർണായകമാണ്. പ്രതീക്ഷകളെല്ലാം ഹാർദിക് പാണ്ഡ്യയിലാണ് ഇപ്പോൾ ടീം ഇന്ത്യക്ക്. സുഹൈൽ.
അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.